കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ബാക്കി ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റ് ബോക്സിലും അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് DV act 2005 പ്രകാരം കേസ് ഫയൽ ചെയ്യുവാനായിട്ട് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൽ പെടുന്ന സ്ത്രീകൾക്ക് മാത്രമാണോ പറ്റുക, അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ഇന്ത്യക്കാരികളായിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും അത് പോസിബിൾ ആണോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ആ ചോദ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സുപ്രീം കോടതി വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവ് പറഞ്ഞിട്ടുണ്ട്. ആ ഉത്തരവിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഉത്തരവ് ഇങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്: Domestic Violence Act applicable to all women in India irrespective of her religion and social background എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറയുകയാണെങ്കിൽ DV act പ്രകാരം ഇന്ത്യയിലുള്ള എല്ലാ സ്ത്രീകൾക്കും, അവരേത് മതത്തിൽ വിശ്വസിക്കുന്നവരായാലും ശരി, അവർ ഏത് സാമ്പത്തിക സ്ഥിതിയിലും ഉള്ള വ്യക്തികളാണെങ്കിൽ പോലും അവർക്ക് എന്ത് ചെയ്യാം, അവർ താമസിക്കുന്ന മാട്രിമോണിയൽ അല്ലെങ്കിൽ ഷെയർഡ് ഹോമിലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വയലൻസ് ഭർത്താവിൻ്റെയോ ഭർത്താവിൻ്റെ വീട്ടുകാരുടെയോ അവരുടെ ബന്ധുക്കളുടെയോ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, കേസ് ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. ക്ലിയർ ആയില്ല? അപ്പോൾ ഇവിടെ ജാതിക്ക് പ്രസക്തിയില്ല, ഒരു വ്യക്തിയുടെ സാമ്പത്തിക സ്ഥിതിക്കും ഇവിടെ എന്തില്ല, പ്രസക്തിയില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് ഇന്ന മതക്കാർക്ക് പറ്റുമോ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും പറ്റും എന്നുള്ളതാണ് കോടതി പറഞ്ഞിട്ടുള്ള ഇൻഫോർമേഷൻ. ക്ലിയർ ആയില്ലേ? ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.